ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മുടെ Awin കുട്ടൻ്റെ ബർത്ത്ഡേയുടെ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ ഒന്ന് കാണാം. അന്ന് നമ്മൾ ചെറിയ രീതിയിലൊന്ന് സെലിബ്രേറ്റ് ചെയ്തു, ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇന്ന് ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായത്, ഞങ്ങളുടെ പഴയ വികാരി അച്ഛനെ ഒന്ന് കാണാൻ പോയി. അവിടെ പോയിട്ടും ഒരു കേക്കൊക്കെ മുറിച്ചു. അതാണ് കേട്ടോ അവൻ്റെ ബർത്ത്ഡേയുടെ ഒരു വലിയൊരു ഒരു സന്തോഷമായിരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ ഒന്ന് കണ്ടാലോ.
നാമത്തിൽ ആമേൻ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അങ്ങനെ
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. പൂർണ്ണ വിശുദ്ധ ഈശോയുടെ ഹൃദയമേ, ദൈവത്തിന്റെ അനുഗ്രഹം, ഞങ്ങളുടെ ഹൃദയം, ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുടെ രാജാവായ ഞങ്ങളുടെ പ്രവർത്തികളെല്ലാം ഞങ്ങൾക്ക് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ദൈവങ്ങളെല്ലാം ആശീർവദിക്കുകയും ഞങ്ങളുടെ സന്തോഷങ്ങൾ വിശദീകരിക്കുകയും സങ്കടങ്ങളിൽ ആശ്വാസം ചെയ്യണമേ. എല്ലാവർക്കും അനുഗ്രഹിക്കട്ടെ ശുശ്രൂഷിക്കണമേ. ഈ കുടുംബത്തിലുള്ളവരെയും ഇവിടെ സമമായി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മരിച്ചവരുടെ മാമേ വിവാഹത്തിൽ പ്രവേശിക്കണമേ. ആത്മീയ ശാരീരികമായ എല്ലാ ബുദ്ധിമുട്ടുകളും ഞങ്ങളെ കാത്തുകൊള്ളണമേ. സംവിധാനം ഞങ്ങളെല്ലാം അനുഗ്രഹം നൽകണമേ. മരണത്തിന്റെ ദൈവവും ആകസ്മികത ഞങ്ങളുടെ ശിക്ഷയെ സമർപ്പിക്കുകയും കാലങ്ങളിൽ സമൃദ്ധ പ്രതീക്ഷിക്കട്ടെ. ഈശോയുടെ ഹൃദയമേ, പറയുന്ന ഹൃദയമേ, വിശ്വാസ പിതാവേ, സ്വർഗ്ഗീയ മറിയമേ.
നന്ദി ദൈവമേ,
നന്ദി ദൈവമേ, നിത്യവും നിത്യവും നന്ദി ദൈവമേ, നന്ദി ദൈവമേ, നന്ദി ദൈവമേ.
അങ്ങനെ കേക്ക് മുറിയൊക്കെ കഴിഞ്ഞു. പരസ്പരം അങ്ങോട്ട് ഇങ്ങോട്ട് വെച്ച് കൊടുക്കലൊക്കെയാണ്. ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കേണ്ട കാരണം കൊണ്ട് തന്നെ നമ്മൾ ദേ പോസ് ചെയ്യണ ഭാഗങ്ങളാണ് കേട്ടോ. അവർക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല, എന്നാലും അമ്മയ്ക്ക് വേണ്ടിയിട്ട് അവരങ്ങനെ നിന്ന് തരികയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ പെട്ടെന്ന് തന്നെ വീട്ടിൽ കേക്ക് മുറിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ പോവാണ് ഉണ്ടായിരുന്നത്. പിന്നെ പുറത്തുനിന്നൊരു ഫുഡ്, ജേസനച്ഛനെ കാണാൻ കുറച്ചിന് വർത്താനം പറയുക, അവിടെ ഒരു കേക്ക് മുറിക്കുക. കൂനമുച്ചി എന്ന് പറഞ്ഞ ആ ഒരു സ്ഥലത്താണ് അച്ഛൻ. നമ്മൾ പിന്നെ ഓരോരുത്തരുടെ വായിൽ വെച്ച് കൊടുക്കൽ, ഫോട്ടോ എടുക്കലൊക്കെ ആയിരുന്നു. റോസ് മോള് വെച്ച് കൊടുത്തു, അതുപോലെ തന്നെ ചേട്ടൻ വെച്ച് കൊടുത്തു, മാറി മാറി വീഡിയോ പിടിച്ചു. എന്ത് നമുക്ക് ബർത്ത്ഡേ എന്ന് പറയുമ്പോൾ പിള്ളേരുടെ ബർത്ത്ഡേ ഒക്കെ ഭയങ്കര ആഘോഷമാണ് ശരിക്ക്. എല്ലാ പ്രാവശ്യം എല്ലാവരും ഉണ്ടാവാറുണ്ട്. ഈ പ്രാവശ്യം നമ്മൾ ചെറുതാക്കിയിട്ടാണ് നടത്തിയത് കേട്ടോ. എന്നിരുന്നാലും നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്തു. കാരണം ഇവൻ ഇനി പോയി കഴിഞ്ഞാൽ, ഇനി പഠിക്കാൻ പോയി കഴിഞ്ഞാൽ അടുത്ത കൊല്ലം ഉണ്ടാവില്ലല്ലോ, അങ്ങനെ ഒരു ഇതും കൂടി ഉണ്ട്. അപ്പം ഈ കൊല്ലം മാക്സിമം ഭംഗിയാക്കി ഇതേ റോസ് മോള് ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ അവരെ മൂന്ന് പേരുടെ ഫോട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ പോണ വഴിക്ക് മാംഗോ ബേക്കേഴ്സിൽ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേക്ക് അച്ഛന് കൊണ്ടുപോകാനുള്ളതും നമുക്ക് വീട്ടിൽ വാങ്ങിച്ചത് ഇവിടെ തന്നെയാണ്. അപ്പോൾ അതേ അച്ഛന് വാങ്ങിച്ച് കേക്ക് വാങ്ങിച്ചു. അവർ മൂന്ന് പേരാണ് പിന്നിലിരിക്കണത്. അതേ അച്ഛനെ അച്ഛൻ്റെ അടുത്തേക്ക് എത്തി. ഒരു മണിക്കൂറോളം ട്രാവലിംഗ് ഉണ്ടായിരുന്നു. അച്ഛനെങ്കിൽ നല്ല ബ്ലോക്കായിരുന്നു അച്ഛൻ്റെ അടുത്ത് വന്നപ്പോൾ വരണ വഴിക്ക്. അതേ അച്ഛൻ്റെ അവിടെ വന്നു. അതേ അച്ഛനെ അവനെ കൊണ്ട് കേക്ക് മുറിപ്പിച്ചു.
ജേസൺ അച്ഛൻ ശരിക്ക് ഒരു അടിപൊളി ഒരു വൈദികനായിരുന്നു. കാരണം ഞങ്ങൾക്ക് ഭയങ്കര പ്രിയപ്പെട്ട വൈദികനായിരുന്നു. നല്ലൊരു അച്ഛനാണ്, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അച്ഛനെ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ബർത്ത്ഡേക്ക് അച്ഛൻ്റെ അടുത്ത് പോയതും ബർത്തഡേ ആഘോഷിച്ചതും കേട്ടോ. വളരെയധികം ആക്റ്റീവായിരുന്നൊരു അച്ഛനായിരുന്നു കേട്ടോ നമ്മുടെ നമ്മുടെ പള്ളിയിൽ. പള്ളിയിലുള്ള എല്ലാവരും വളരെയധികം ആക്റ്റീവാക്കാൻ ശ്രമിച്ച ഒരു വൈദികനായിരുന്നു ജേസൺ അച്ഛൻ. ജേസൺ അച്ഛനെ കുറിച്ച് പറയുകയാണെങ്കിൽ വാക്കുകളില്ല, കാരണം അത്രയും നല്ലൊരു വൈദികനായിരുന്നു. ഞങ്ങൾക്ക് അതുപോലെ ഒരു ഫ്രണ്ടായിട്ട് പോളേട്ടന് ഭയങ്കര ഇഷ്ടമാണ് അച്ഛനെ. അച്ഛനെ അച്ഛനെ കുറിച്ച് പറഞ്ഞാൽ പിന്നെ ആൾക്ക് വാക്കുകളുണ്ട് ഇല്ല, അത്രയധികം പറയും ആൾ.
ഹാപ്പി ബർത്ത്ഡേ.
ഞങ്ങള് കാത്ത് കാത്ത അവസാന ദിവസമായി. അവള് പോന്ന സമയത്തേക്ക് എത്തി.
അതെയാ, എന്താ പോണേ?
ഇവര് രണ്ടാഴ്ച കൂടി ഉണ്ട്.
ഞാൻ കൊടുക്കും ചേട്ടന്മാർക്കും.
അതിലെന്താ വെച്ചാല് ഇരിക്കി നമുക്ക് എടുക്കാം. അതില് എന്താ വെച്ച് കഴിഞ്ഞാല് അവരെ കിട്ടിയ എന്നാലും പിന്നെ ആൾക്കാർക്ക് കാര്യമാണ്.
കൊറോണ വികാരിയല്ലേ? എന്നാലും സംഘം കൊടുത്തു.
എന്നാലും പട്ടിക്കാട് എന്നുള്ള രീതിയിലായിരുന്നു. എന്നാലും പിന്നെ ആള് ഹാപ്പി.
പെരുന്നാളിന് ഞാൻ വരുന്നുണ്ട് കേട്ടോ, ഇരുപത്തി പതിനേഴാം തീയതി പതിനേഴാം തീയതി പതിനേഴാം തീയതി.
അച്ഛന്റെ ഡേറ്റ് ഏതാ? ഏതാ ഡേറ്റ്?
കർത്താവേ.
മോൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു, മൂന്ന് പേരുടെ തലയിലും കൈവച്ച് പ്രാർത്ഥിച്ചു. ഇവൻ്റെ മാത്രമേ വീഡിയോ എടുത്തുള്ളൂ. കഴിഞ്ഞു, അതേ ഞങ്ങൾ പോന്നു.
ഇത് സെക്കൻഡ് ഹാൻഡ് എടുത്ത.
റീൽസ് ഇടാനുള്ള പരിപാടിയാണോ നീ? എന്താ?
അത് കഴിഞ്ഞ് നമ്മൾ പോരാനുണ്ടായിരുന്നത് നമ്മുടെ അച്ഛനിരിക്കുന്ന പള്ളിയാണിത്. സൂപ്പർ പള്ളിയാണ്, ബഡാ പള്ളി എന്ന് പറയില്ലേ, അടിപൊളിയായിരുന്നു പള്ളി കാണാനായിട്ട്. ഫുൾ ലൈറ്റിലാണ് രാത്രി, ഫുൾ ടൈം ഇതിട്ട് രാത്രി ഫുൾ ടൈം ഇങ്ങനെ ലൈറ്റ് ഇടുത്രേ. നല്ല കാശുകാരുടെ ഒരു പള്ളിയാണെന്നാണ് ഞങ്ങൾ അറിഞ്ഞത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോരും വഴിക്ക് നമ്മുടെ പുഴയ്ക്കലൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ അക്ഷയയിൽ കയറി വയറ് നിറച്ച് ഫുഡ് വാങ്ങിച്ച് കൊടുത്തു. പക്ഷെ അവർക്ക് റോസ് മോൾക്ക് പിറ്റേ ദിവസമായിരുന്നു ജില്ലാ കലോത്സവം. അതിൻ്റെ തിരക്കും അതിൻ്റെ വയ്യായൊക്കെ തന്നെ അവളധികം ഒന്നും കഴിച്ചില്ല. എന്നിരുന്നാലും പൊറോട്ടയും ഫ്രൈഡ് റൈസും നൂഡിൽസും ചില്ലി ചിക്കനും ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഒക്കെയാണ് നമ്മൾ വാങ്ങിച്ചത്. അങ്ങനെ എല്ലാ ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. പിന്നെ ഇന്നത്തെ ബർത്ത്ഡേ ആഘോഷം ഇവിടെ കഴിഞ്ഞു. നെക്സ്റ്റ് പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം.